ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് ആ മിത്രയെയും ആര്യനെയും ഒന്ന് കാണിച്ചതാ. ഹാ, ആ മാളത്തിൽ കയറി നമുക്ക് ആക്രമിക്കാം. ശരി, ദേവമംഗലം മാളം ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് അലോക് മിഥുനെയും കൊണ്ട് ആ ജനലിനരികിലേക്ക് ചെല്ലുകയാണ്. അപ്പം മിത്ര പുറത്തിരുന്നിട്ട് ഈ അവിടെ കോലം ഇട്ടോണ്ടിരിക്കുകയാണല്ലോ. അതാരാ എന്ന് മിഥുനൊന്നും അറിയാത്ത പോലെ ചോദിക്കുക. അതെ, ഈ കുടുംബത്തിന്റെ മാനം കെടുത്തി ഇറങ്ങിപ്പോയ ഓരും പെട്ടവള് മിത്ര. ഓ, ഇവളാണോ മിത്ര? എനിക്ക് അറിയത്തില്ലായിരുന്നു. നീ കൂടുതൽ അറിയണ്ട. മറ്റാരുടെ കൂടെ പോയാലും ഒരിക്കലും ആര്യന്റെ കൂടെ പോകാൻ പാടില്ലായിരുന്നു. ബാലൻ ആജന്മ ശത്രുവാ. എന്തായാലും അവനെ വെറുതെ വിടരുത്. ഒരു കാര്യം ചെയ്യുക. അപ്പം മിഥുൻ പറഞ്ഞു, മിഥുൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലോക് പറഞ്ഞു, മനസ്സിലായില്ല നീ എന്താ ഉദ്ദേശിച്ചത്? അതെ, അവള് പോയതോട് കൂടിയിട്ട് ഈ കുടുംബത്തിന്റെ ഇവിടെ ഈ കുടുംബത്തിന്റെ ഈ കമ്പനിയുടെ അവകാശി നീ മാത്രമായില്ലേ, അതുകൊണ്ട് അവള് പോയത് നല്ലതാന്ന് വിചാരിക്കുക എന്ന് മിഥുൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലോക് പറഞ്ഞു, അതൊക്കെ ആർക്കറിയാം, വല്യച്ഛനെയും വല്യമ്മയും അവളെ സ്വീകരിക്കാൻ തയ്യാറാണ്. അതോടെ തീർന്നില്ലേ? ഹേയ്, ഒരിക്കലും മിഥുൻ ജീവനോടെ ഇരിക്കുമ്പം അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. അതിനു മുമ്പ് നമുക്ക് ആ ആര്യനെ കാലപുരിക്ക് അയക്കണം. നീ ഒരാണല്ലേടാ? ഏ, അപ്പൊ നീ എന്താടോ ഇങ്ങനെ ചോദിക്കുന്നത്? അല്ല, അവളെ കണ്ടിട്ട് കഥകളൊക്കെ അറിയുന്ന എന്റെ വരെ രക്തം തിളയ്ക്കുന്നു. എന്നിട്ട് നീ ഇവിടെ വെറുതെ നിൽക്കുവാണോ? ചെന്ന് മടിക്കടാ അവളെ. ഞാൻ പിന്നെ എന്ത് ചെയ്യണം? സൗര്യമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അവളെ മനസ്സിലാക്കി കൊടുക്ക്. നിന്റെ കൺമുന്നിൽ നിന്ന് ഓടണം എന്ന് അവൾക്ക് തോന്നണം. അതിനുവേണ്ടി നിനക്ക് എന്തും ചെയ്യാം. ചെല്ല്, എല്ലാത്തിനും പിന്നിൽ ഞാനുണ്ട് എന്നും പറഞ്ഞ് അലോകിനെ ഇളക്കി വിടുകയാണ്. അങ്ങനെ അലോക് ഈ മിത്രയെ കോല വിട്ടുകൊണ്ടിരിക്കുന്ന മിത്രയുടെ അരികിലേക്ക് ചെല്ലാം. എടി, നീ വീണ്ടും തിരിച്ചു വന്നല്ലേ ഞങ്ങളുടെ കൺമുമ്പിലേക്ക് തന്നെ? അപ്പം മിഥുനാണെ ഇതൊക്കെ പുറത്ത് അകത്തിരുന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം മിത്ര ഈ അലോകിന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞു, വെറുതെ വഴക്കിടണ്ട അലോകെ. അതെ, വഴക്കിടണ്ടാണോ? ഇത്രയൊക്കെ നാണം കെടുത്തിട്ട് നിനക്ക് എങ്ങനെ തോന്നിയടി? ഏ, എങ്ങനെ തോന്നി ഇങ്ങോട്ടേക്ക് വരാനായിട്ട്? അപ്പോഴേക്ക് നൈനി, ഞാൻ കൃഷ്ണമംഗലത്തേക്കല്ലല്ലോ വന്നത്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ. ഏ, പിന്നെ നിങ്ങൾക്കെന്താ കുഴപ്പം? എങ്ങനെ കിട്ടിയടി നിനക്ക് ഈ ഭർത്താവ്? ഞങ്ങള് ഉണ്ടാക്കിയ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം നിന്റെ ഭർത്താവായവനല്ലേ? അലോക് എന്ത് അധ്വാനിച്ചു എന്നാ ഈ പറയുന്നത്? സ്വർണം അധ്വാനിച്ചിട്ടുണ്ട്, സ്വർണം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അച്ഛൻ്റെ അധ്വാനത്തിൽ കൂട്ടിയാൽ മതി. എൻ്റെ അച്ഛൻ്റെ സ്വർണ്ണമാണ് ഞാൻ എടുത്തത്, നിന്റെ അല്ല. മറ്റാരും അതിൻ്റെ ക്രെഡിറ്റ് പങ്കുവെക്കാൻ വരണ്ട. അപ്പോഴേക്കും നമ്മുടെ അലോക് പറഞ്ഞു, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. നിന്റെ കെട്ടിയോനുണ്ടല്ലോ പത്ത് കാശിന് ഗതിയില്ലാത്ത ആ നാറി, അവനെ വാഴയില വിരിച്ച് നിന്റെ മുന്നിൽ കിടത്തിയില്ലെങ്കിൽ ദാ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. ഇതൊക്കെ കണ്ടുകൊണ്ട് മിഥുൻ ഭയങ്കര ആസ്വാദിച്ച് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ദേ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ ആര്യൻ ആര്യനെ എന്തെങ്കിലും പറഞ്ഞോ നിന്റെ കൈ ഞാൻ വെട്ടും, എന്നാ ഒന്ന് കാണട്ടേടി എന്ന് പറഞ്ഞുകൊണ്ട് മിത്രയ്ക്ക് നേരെ ആഞ്ഞടിക്കുകയാണ്, മിത്രയെ തല്ലുകയാണ് അലോക്. എന്ത് പറഞ്ഞുകൂടി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മുടിക്കുത്തിനൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോഴേക്കും ഉണ്ടല്ലോ ആര്യൻ ഓടി വന്നു. ആര്യൻ വന്നപ്പോൾ കാണുന്ന കാഴ്ച അതാണ്. അലോക് ഇവളുടെ മുടിക്കുത്തിന് പിടിച്ച് തള്ളി അങ്ങോട്ട് ഇടുന്നു. വീഴാതെ നമ്മുടെ മിത്രയെ പിടിച്ചു നിർത്തുന്നത് പോലും ആര്യനാണ്.
മിത്രക്കരികിലേക്ക് വീണ്ടും പാഞ്ഞു വരുന്ന അലോകിനെ ചവിട്ടി എറിഞ്ഞു നമ്മുടെ ആര്യൻ. ആ പിന്നെ ആര്യനും അലോകും തമ്മിലായി യുദ്ധം. മിത്രയാണെ പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവര് തമ്മിൽ പോരുകോഴികളെ പോലെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് മിഥുൻ ജനലിലൂടെ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. വഴക്കുണ്ടാക്കാതെ പോടാ, ആര്യന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് ചാവാതെ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ആര്യനാണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് വീണ്ടും വരികയാണ് അലോകിന്റെ മുമ്പിലേക്ക്. രണ്ടുപേരും കൂടെ വീണ്ടും അടി. അവസാനം ആര്യനോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായ അലോക് നിന്നെ ഞാൻ പിന്നെ എടുത്തോളാടാ എന്നും പറഞ്ഞൊരു ഒറ്റ പോക്കും പോയി കേട്ടോ. അവൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? വൈരാഗ്യം ഒരുപാടില്ലേ? എൻ അറിയില്ല, ഞാൻ എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ദേഷ്യം വന്നിട്ട് വല്ല വന്നതായിരിക്കും. ദേ അവനെ അവിടെ കയറി അവൻ്റെ പത്ത് ഞാൻ അടിച്ചൊഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഭയങ്കര കട്ടക്കലിപ്പിൽ നിൽക്കുക. മിത്രനെ പിടിച്ച് പതുക്കെ സമാധാനിപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. എന്തായാലും നമ്മുടെ ആര്യനെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് മിത്ര വട്ടം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ വട്ടം പിടിച്ച ആ ഒരു സമയത്ത് രണ്ടുപേരും കൂടെ ചെറിയ റൊമാൻസ് ഒക്കെ ആയിട്ട് പരസ്പരം കണ്ണി കണ്ണിങ്ങനെ നോക്കിയാ നോക്കി ഇങ്ങനെ നിൽക്കുക. സ്ഥലവും കാലവും ഒക്കെ മറന്നുപോയി. ഈ ഒരു സീനും കണ്ടുകൊണ്ടാണ് മീനാക്ഷി ഇറങ്ങി വരുന്നത്. ആ മീനാക്ഷിയുടെ കയ്യിൽ ഇങ്ങനെ എന്തെങ്കിലും സീൻ കിട്ടിയാൽ മതിയല്ലോ, പൊളിച്ചടുക്കി കൊടുക്കൂലോ. ഇതെന്താ ലവ് സീനോ, ഹലോ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി വിളിച്ചപ്പോഴാണ് രണ്ടുപേർക്കും സ്ഥലകാലബോധം വന്നത്. എന്താ ഇവിടെ? അതും മിത്രയായിട്ട്? ആ മിത്രയായിട്ട് എന്താന്നാ ഞാൻ ചോദിച്ചത്. മനസ്സിലായി മനസ്സിലായി, ഇതേ സഞ്ചാര സ്വാതന്ത്ര്യമുള്ള പൊതുവഴിയാണേ ഏട്ടത്തി, അത് ഉം ഓർമ്മയുണ്ടായാ നല്ലത്, നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി പോവാ. ആര്യനാണേ ഏട്ടത്തി അതല്ല ഇതല്ല എന്നും പറഞ്ഞ് പുറകെ ഓടുകയാണ്. ആ ഒരു സമയത്താണ് കൃഷ്ണമംഗലത്തിന്റെ അവിടെ ജനലിലൂടെ ഒരു മിന്നായം പോലെ ഒരു തല നമ്മുടെ മിത്ര കാണുന്നത്. മിഥുന്റെ തല പെട്ടെന്ന് അവിടെ നിന്ന് മാറുവാണ്. ആ മിഥുൻ മിത്ര ഞെട്ടിപ്പോയി. മിത്ര വ്യക്തമായിട്ട് കണ്ടു അത് മിഥുൻ തന്നെയാണ് എന്ന്. തന്റെ തോന്നലാകാൻ ഒരു വഴിയില്ല എന്ന് മനസ്സിനെ പറഞ്ഞു ഇങ്ങനെ വിശ്വസിപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. പക്ഷെ മിഥുൻ അവിടെ വരാൻ ഒരു ചാൻസും ഇല്ലല്ലോ എന്നാണ് മിത്ര ആലോചിക്കുന്നത്. അവനെ ഞാൻ പേടിച്ചിട്ടൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് അലോക് ഇവിടെ വന്ന് മിഥുനോട് വലിയ ഊറ് കളിച്ച് പറയാട്ടോ, പരസ്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നോട് ഞാൻ അവർ അവനെ വെറുതെ വിട്ടത്. പരസ്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യണം, അതിനാണ് തന്ത്രം, രാജതന്ത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോഴേക്കും നമ്മുടെ രാജശ്രീ വന്നു. അവൻ എവിടെന്ന് കേൾക്കാനായി ഇതൊക്കെ? രാജശ്രീ കുടിലതയുടെ രാജകുമാരിയാണല്ലോ. എന്താ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന? അല്ല, ഇവനിങ്ങനെ എല്ലായിടത്തുനിന്നും തോറ്റു പിന്മാറുന്നത് കണ്ട വിഷമത്തിൽ ഞാൻ പറഞ്ഞതാ. അതിന് മോൻ പറഞ്ഞത് തെറ്റുണ്ടെന്ന് ആന്റി പറഞ്ഞില്ലല്ലോ. തെറ്റില്ലാന്ന് മാത്രമല്ല, നൂറ് ശതമാനം ശരിയാണ് മോൻ പറഞ്ഞതൊക്കെ. ശത്രുക്കളെ നേരിടാൻ വെറുതെ മസിലും പെരുപ്പിച്ച് നടന്നിട്ട് കാര്യമില്ല, തന്ത്രം വേണം, തന്ത്രം. നേരിട്ട് ഓരോന്ന് ചെയ്യേണ്ട കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം, ബുദ്ധി. ശരിയായ രാജതന്ത്രം തന്നെ ഉപയോഗിക്കണം എന്ന് രാജശ്രീയും പറയാണ്. എന്ത് ചെയ്യാനാ, അത്തരം തന്ത്രമൊന്നും എൻ്റെ മോൻ അറിയാതായി പോയി. പറഞ്ഞു കൊടുക്കാൻ കൃത്യമായിട്ട് ഒരാളും ഉണ്ടായിരുന്നില്ല. എന്തായാലും മിഥുനിപ്പ വന്നല്ലോ.
എന്തായാലും മോനെ, ആന്റി ചോദിക്കട്ടെ ഒരു കാര്യം, അലോകിന്റെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടാവുമോ? ഏ കൂടെ നിൽക്കുവോ? ആ, ഞാൻ അലോകിനൊപ്പം ഉണ്ടല്ലോ, അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. മതി മോനെ മതി, അത് മാത്രം മതി. ദേ ഇനി മുതൽ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാ കാര്യം എന്നോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആ കുടുംബത്തെ തോൽപ്പിച്ച് എൻ്റെ മകൻ വിജയിക്കുന്നത് എനിക്ക് കാണണം. അത് കാണണം, നീ എനിക്ക് കാണിച്ചു തരണം. ആ തീർച്ചയായിട്ടും കാണിച്ചു തരാം എന്നിങ്ങനെ പറയാണ്. ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്. അലോകെ നീ കൂടെ ചെന്ന് മിഥുൻ മോനെ യാത്ര അയക്കട്ടെ, ആക്കിക്കേ. അങ്ങനെ മിഥുനും അലോകും കൂടെ പോവാ. ഓ, തൻ്റെ മോൻ രക്ഷപ്പെട്ടു, ഇവൻ മതി തൻ്റെ മോനെ രക്ഷിക്കാനായിട്ട്. ഏത് ചതിക്കും കൂട്ടു നിൽക്കാനുള്ള മനസ്സ് മിഥുനുണ്ട്. ഉം ഇവനെ വെച്ച് കളിക്കാം എന്ന് രാജശ്രീ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയുമാണ്. നാളെ ആനന്ദിന്റെ വീട് കാണാനായിട്ട് പോണം, കുറച്ച് സംസാരിക്കണം. ആ അപ്പൊ ഇപ്പൊ കാറ് വിളിച്ച് അങ്ങോട്ട് പോണ്ട വല്ല ആവശ്യമുണ്ടോ മനുഷ്യ എന്ന് ശ്രീകല കെട്ടിയവനോട് ചോദിക്കാം. മക്കള് രണ്ടുപേരും കേട്ട് അന്തം വിട്ടിരിക്കുക കേട്ടോ. എന്തായാലും നമ്മളെയൊക്കെ ഗതിയുള്ളവരല്ലേ അവര്, ഇനി ചെറുക്കൻ വീട് കാണാൻ എന്തിനു പോണെന്നും. അതൊക്കെ സത്യമായ കാര്യമാ. ബാലന്റെ കടയിൽ നിൽക്കുന്ന ജോലിക്കാർ വരെ നമ്മളെക്കാ ഗതിയുള്ളവരാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. നമ്മുടെ ഇമേജ് എന്തുവാ ഇപ്പോ? എന്തായാലും നമ്മളുടെ കയ്യിൽ പൂത്ത പണം ഉണ്ടെന്നല്ലേ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പോയി കാണുന്നതായിട്ട് അഭിനയിക്കണ്ടേ? ഓ, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം ഓർത്ത് വിദ്യയും ദേവിയും പരസ്പരം ഇങ്ങനെ നോക്കുക. അച്ഛൻ എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? വ്യക്തമായിട്ട് വിശദമായിട്ട് പറ, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ആ വാലും തുമ്പുമില്ലാത്ത തള്ളയുടെ അല്ലേ നിങ്ങൾ രണ്ട് മക്കള്, പറഞ്ഞാ വല്ലോം തലേ കയറുവോ? ആഹാ, അപ്പൊ ഞങ്ങൾ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരാ? അച്ഛന് അപ്പൊ അത്ര സ്നേഹം ഞങ്ങളുടെ അടുത്തുള്ളല്ലേ? എൻ്റെ മക്കള് തങ്കക്കുടവാ, എൻ്റെ മക്കള് വിഷമിക്കണ്ട, തള്ളേനെ ചൊറിയാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ദേ മനുഷ്യ, എനിക്കിട്ട് ചൊറിയാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഞാൻ കയറി അങ്ങ് മാന്തുവേ, നിങ്ങൾ കാര്യം പറ. എടി, ഇത്രയും കാശ് സൗകര്യമൊക്കെയുള്ള നമ്മള് മൂത്ത മകളെ കെട്ടിച്ചു വിടുമ്പോ ആ വീട് ചെന്ന് കാണാതിരിക്കുന്നു എന്ന് പറയുമ്പോ അതിനകത്തൊരു കുഴപ്പമില്ലേ? അപ്പൊ കാണണ്ടേ? ഓ അങ്ങനെ, ഹിം അഭിനയം അഭിനയം ശരിയാ, ചെറുക്കൻ്റെ വീട് കാണണം, പക്ഷേ ഒരു കുഴപ്പമില്ലേ? എന്തു കുഴപ്പം? ആ കുഴപ്പമുണ്ട്, നാട്ടു നടപ്പനുസരിച്ച് കല്യാണം നമ്മളല്ലേ നടത്തണത്. ആ പിന്നെ കല്യാണം രണ്ടു കൂട്ടരും കൂടെ ചേർന്ന് നടത്തും, അത് ഞാൻ ബാലനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പകുതി പണം നമ്മൾ നടത്തണ്ടേ, കൊടുക്കണ്ടേ, എങ്ങനെ കൊടുക്കും എന്ന് ദേവി ചോദിച്ചപ്പം ഒരു കാര്യം ചെയ്യാം, പണം ലളിതമായിട്ട് നടത്തിയിട്ട് പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക എന്നങ്ങ് പറയണം. അപ്പൊ ദേവി പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തമാശയാട്ടോ ജീ എൻ്റെ ജീവിതം, എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ കുടുങ്ങും അവസാനം.
അപ്പൊ ശ്രീകല പറഞ്ഞു, നീ എല്ലാം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, മഹാലക്ഷ്മി യോഗം ഉള്ളവളാ നീ, നോക്കിക്കോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല വീട്ടിലേക്ക് തന്നെ നല്ല രീതിയിൽ തന്നെ ഇനി അങ്ങോട്ടേക്ക് ചെല്ലും എന്നൊക്കെ ദേവിയോട് ഇങ്ങനെ പറയാണ്. ഈ ഒരു സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ഈശ്വരാ, ഇതാരപ്പാ ഇത്? വല്ല കടക്കാരും വന്നതാണോ? ദേവി പോയി നോക്കി ആരാന്ന്. ഞാനോ? പോയി കണ്ണു മിഴിക്കാതെ പോയി നോക്കടി അങ്ങോട്ട്. ഉം വാ വിദ്യ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ നോക്കാൻ പോവാ. എൻ്റെ ഭഗവതി, കടക്കാരൊന്നും ആവല്ലേ, ഒരു ചുറ്റുവിളക്ക്. അയ്യോ എൻ്റെ പൊന്നു, എന്തുവാടി ഇത്? നീ ഉള്ള വഴിപാടൊക്കെ നേർന്നിട്ട് ഇത് കൊടുക്കണ്ടേ? നാട്ടുകാരുടെ മുന്നിൽ മൊത്തം ഞാൻ കടക്കാരനാ. ഈ ദേവിയുടെ മുന്നിൽ കൂടെ നീ എന്നെ കടക്കാരനാക്കല്ലേ എൻ്റെ ശ്രീകലെ, എൻ്റെ കയ്യിലില്ല കൊടുക്കാനായിട്ട്. എന്തായാലും നമ്മുടെ ദേവിയും വിദ്യയും കൂടെ പതുക്കെ പോയി നോക്കുകയാണെ, ആരാണ് എന്താണെന്നൊക്കെ അറിയാനായിട്ട് ജനലിൻ്റെ അവിടെ കൂടെ പതുക്കെ പോയി നോക്കുക. അപ്പോഴേക്കും ഒരു ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ടുപേരുടെ കണ്ണും തള്ളുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. ഈശ്വരാ, ഇനി എന്ത് ചെയ്യും വിദ്യയെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ബാ നമുക്ക് അച്ഛനോട് പറയാം. അപ്പോഴേക്കും പുറത്ത് ഏതോ വലിയ പണിയാണ് വന്ന് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. എന്തായാലും വിദ്യയും ദേവിയും കൂടെ ഉദയഭാനുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ആരാ മോളെ, ആരാ? അമ്മേ, അമ്മയുടെ ഒരമ്മാവനില്ലേ, ആ അമ്മാവനാ ആ കക്ഷിയാ വന്നിരിക്കുന്നത്. അയ്യോ എൻ്റെ ഉദയേട്ടാ, നമ്മളിനി എന്ത് ചെയ്യും? ആ ഒന്നുമില്ല, അമ്മാവൻ്റെ ഇരുപത്തഞ്ച് സെന്റ് പണയം വെച്ച് പണം മേടിച്ചിട്ട് എത്ര നാളായി? ഏ അതൊരു അത്യാവശ്യത്തിനല്ലായിരുന്നോ? ആ അതേ അത്യാവശ്യത്തിനായിരിക്കും അമ്മാവനും വന്നിരിക്കണത്. മക്കളെ, നിങ്ങളെ വലിയ കാര്യമല്ലേ, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ അമ്മാവനെ ഒന്ന് സോപ്പിട്ട് പറഞ്ഞു വിടാൻ നോക്ക്. എന്തായാലും അങ്ങേർക്ക് നല്ല കൊഴുത്തൊരു ചായ എടുക്കാം. കൊഴുത്ത ചായ അയാൾക്ക് വലിയ ഇഷ്ടമാണ്. എൻ്റെ പൊന്നു ശ്രീകല, നീ പാലോ പഴമോ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി ഒന്ന് ശരിയാക്കാൻ നോക്ക്. അയ്യോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യോ എന്തോ. എൻ്റെ ഭഗവാനെ, ഈ പാലം കൂടി ഒന്ന് കടത്തി തരണേ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ദേവിയും വിദ്യയും കൂടെ ചെന്ന് കതക് തുറക്കാണ്. ആഹാ, ഇതാര്? അമ്മാവനോ? എത്ര നാളായി അമ്മാവനെ കണ്ടിട്ട്. ഇന്നലെയും കൂടെ ഞാൻ അമ്മാവൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. എന്താ പറഞ്ഞ നിങ്ങള്? അത് പിന്നെ അവധിക്ക് അമ്മാവൻ്റെ റബ്ബർ തോട്ടത്തിലൂടെ നമ്മൾ ഇങ്ങനെ നടന്നപ്പോ ഇങ്ങനെ പന്തുണ്ടാക്കിയ കാര്യം, റബ്ബർ ക ചൂടിൽ റോഡിൽ ഉരച്ച് ചൂടാക്കി കൈത്തണ്ട വെച്ച് പൊള്ളിക്കുകയൊക്കെ ചെയ്തില്ലേ, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് പറയുമായിരുന്നു. അവധിക്കാലത്ത് അമ്മാവനല്ലായിരുന്നോ ഞങ്ങളുടെ ഹീറോ? ആണോ? ആ അല്ലേടി വിദ്യേ? വിദ്യ പറഞ്ഞു, പിന്നെ അല്ലാതെ, വന്ന കാലം നിൽക്കാതെ അകത്തേക്ക് വാ അമ്മാവാ. അത് വേണോ? ആ പിന്നെ വേണ്ടേ, വാ എന്നും പറഞ്ഞ് ദേവി അമ്മാവന്റെ കയ്യെ പിടിച്ചോണ്ട് പോവുക. അമ്മാവന് കൊഴുത്ത പാലിട്ട ചായയൊക്കെ ആയിട്ട് ഇരിക്കുക. അമ്മാവൻ എന്തോ വലിയ കാര്യം പറയാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ഇവരുടെ സ്നേഹപ്രകടനത്തിൽ അമ്മാവൻ വീണുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എല്ലാവരും ഒരു പാവത്താൻ ഫീലിങ്ങിൽ ആ ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാട്ടോ അമ്മാവൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. കഴിക്ക്, കുടിക്ക്. ഇതെന്താ ഇത്രയും വലിയ ഗ്ലാസ് ചായ? ഓ ഒന്ന് പോവന്ന്, ചായ വലിയ ഇഷ്ടമല്ലേ, എടുത്തങ്ങോട്ട് കുടിക്ക്. എന്തായാലും ചായ കുടിച്ചപ്പം ഫസ്റ്റ് ക്ലാസ് ചായ കേട്ടോ, നല്ല ഫസ്റ്റ് ക്ലാസ് ചായ, പാലും തേയില എല്ലാം കീറ് കൃത്യം. ഇങ്ങനെ വേണം ചായ ഉണ്ടാക്കാനായിട്ട്. ആ അളിയന് വേണ്ടി പ്രത്യേകം സ്ത്രീകളെ പറഞ്ഞ് തയ്യാറാക്കിയ ചായ. ആ അല്ലെങ്കിലും സോപ്പിടാനും കയ്യിലെടുക്കാനും പണ്ടേ മിടുക്കിയാണല്ലോ ഇവള്. അതെന്തു വർത്താനോ ഈ പറയുന്നത്? ഇത് സോപ്പിടലാണോ? ഞാൻ സ്നേഹത്തോട് തരുന്നതല്ലേ. ആ അങ്ങനെയൊക്കെയാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ആലോചിച്ചപ്പോ മനസ്സിലായി നീ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ മുഴുവൻ സോപ്പാ. ആ അല്ലേ പറ, അകന്നേതോ ബന്ധത്തില് അങ്ങ് പാങ്ങാപ്പാറ കിടക്കുന്ന എന്നെ ആങ്ങളേന്ന് വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ ഇരിക്കുന്ന ഉദയനെ അളിയാന്ന് വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ദേവിക്കും വിദ്യക്കും ഇതുപോലെ അമ്മാവാന്ന് വിളിച്ച് തേനൊലിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതെ, രക്തബന്ധത്തേക്കാ വലുതാ സ്നേഹബന്ധം. ആ എന്നാ ശരി, ഇക്ക എവിടായിരുന്നു ഇത്രോ നാളും ഈ രക്തബന്ധത്തേക്കാൾ വലിയ സ്നേഹബന്ധം? അത് ഓരോരോ തിരക്കായി പോയി അതല്ലേ. എന്നാടി ഈ തിരക്കൊക്കെ ഉണ്ടായത് എന്നൊക്കെ ചോദിച്ച് ഇയാളുടെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി. പേടിച്ചിരണ്ട് നിൽക്കുക വിദ്യയും ആ ദേവിയും. അതെ, എനിക്കാകെ ഉണ്ടായിരുന്ന ഇരുപത്തഞ്ച് സെന്റ് റബ്ബർ തോട്ടം പണയം വെച്ച് ആ പൈസ എടുക്കുന്നത് വരെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പോലെ പണ്ട് കുറേ സ്നേഹം കുറഞ്ഞതല്ലേ നീയും നിന്റെ കെട്ടിയോനും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ആ എന്തായാലും ആകെ പേടിച്ചിരണ്ടിരിക്കുക കേട്ടോ. ബ്ലേഡുകാർക്കാ പൈസ പണയം വെച്ചിരിക്കുന്നത്. സ്ഥലം മാറിപ്പോയി എന്ന് ഞാൻ കോളനിയിൽ നിങ്ങളെ അന്വേഷിച്ച് എന്ന് കഴിഞ്ഞപ്പോഴേക്കും അതെ പെട്ടെന്ന് മാറേണ്ടി വന്നതാ. ആ എവിടെന്നോ ഒരു കോളത്തിട്ട് മാറിയതാ ഈ പ്രൗഢി കാണിക്കലൊക്കെ. ഓ ഞങ്ങൾ നന്നായി ജീവിക്കുമ്പോൾ സന്തോഷിക്കാതെ അസൂയ കാണിക്കുവാണോ അളിയാ? ആ അതെ അതെ, എന്തൊരു അസൂയ. ദേ ചെറ്റത്തരം പറഞ്ഞാൽ അടിച്ച് രണ്ടിൻ്റെ കാരണം ഞാൻ പോയ്ക്കും. ആ പലിശ കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തില് റബ്ബർ വെട്ടാനായിട്ട് ചെല്ലുമ്പോ അവരെന്നെ ഓടിക്കുക അവിടെ നിന്ന്. രണ്ട് റബ്ബർ ഷീറ്റ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ജീവിച്ചോണ്ടിരുന്നത്. ഇപ്പൊ കുടിക്കാൻ കാപ്പി പോലും ഇല്ലാതിരിക്കുമ്പോഴല്ല രണ്ട് ലിറ്ററിന്റെ ചായയായിട്ട് വന്നിരിക്കുന്നത്. അത് ഞാൻ ആങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയതല്ലേ. ഓ അല്ല, ഞാൻ പറയാതെ കയറി വന്നിട്ട് ഇത്രയും പാലെടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കാശുണ്ടെന്ന് തന്നെയല്ലേ? ഏ എന്നിട്ട് എനിക്ക് തരാത്തതല്ലേ? ഒരാഴ്ച ഞാൻ സമയം തരാം, അതിനു മുമ്പ് എനിക്ക് പലിശ തന്ന് ആധാരവും തിരിച്ചെടുത്ത് തന്നേക്കണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അവസാന താക്കീതുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.